എന്തോന്ന് ചുമച്ച് പേടിപ്പിക്കണ? എന്ത്?
എന്റെ പേര് സഹദേവൻ.
എന്റെ പേര് സുഗുണൻ. സഹദേവൻ സുഗുണൻ, നല്ല ചേർച്ച. ഇനി കാര്യം പറയണം.
വയൽ നികത്തിയ പുത്തൻ വീട്, അതാ കുടുംബം.
എന്റെ കുടുംബം ഇത് തന്നെ. ശ്രീലങ്കയിലേക്ക് ഒരു വിസയും കിടന്ന് കറങ്ങുന്നുണ്ട്.
പ്ലംബിംഗ് കോൺട്രാക്ടറാ.
അത് ശരി, അങ്ങനെ പറയണ്ടേ. അതിനിവിടെ പൈപ്പൊന്നും പൊട്ടിയിട്ടില്ലല്ലോ.
ഞാൻ കാശ് വാങ്ങിക്കാൻ വന്നതാ.
ആരാ?
എന്താ? എന്താടാ?
പിരിവുകാരനാണെന്നാണ് തോന്നുന്നത്. കാശ് വേണമെന്ന്.
ഏയ് പിരിവൊന്നുമില്ല. ആ
പിരിവല്ല, കിട്ടേണ്ട കാശാ.
കിട്ടേണ്ട കാശോ? ഏത് കാശ്?
ഡെപ്പോസിറ്റ് ചെയ്ത കാശ്.
ആര് ഡെപ്പോസിറ്റ് ചെയ്ത കാശ്? എവിടെ ഡെപ്പോസിറ്റ് ചെയ്ത കാശ്?
പ്രോമിനന്റ് ഫൈനാൻസേഴ്സിൽ.
ഏത് പ്രോമിനന്റ് ഫൈനാൻസില്?
ലീലാവതി മേഡത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രസാദിന്റെ കയ്യിൽ ഞാൻ കൊടുത്ത കാശ് 50,000 രൂപ.
ഇയാൾ ഇതെന്തോന്നൊക്കെ പറയുന്നത്?
അല്ല, എന്ന് വെച്ചാ ദാ രസീത്.
പറ്റിപ്പാണല്ലേ ചേട്ടത്തി? രണ്ട് പറ്റി വിടണ്ട അവന്. അയ്യോ, എന്തോന്ന് കൊടുത്തത്?
ലീലാവതി, ലീലാവതി,
ചേട്ടത്തി, ചേട്ടത്തി, ചേട്ടത്തി,
ലീലാവതി, ലീലാവതി, വെള്ളം എടുത്തോണ്ട്.
ചേട്ടത്തി, ഞാൻ കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാം.
ലീലാവതി.
സത്യം പറഞ്ഞ ചേട്ടത്തി ബോധം കെട്ടി വീണ കണ്ടപ്പോ ആകെ ഒരു പ്രയാസം തോന്നി. ഇന്ന് ആഫീസിലും പോയില്ല.
സമാധാനപ്പെടറേ, അവന്മാർ ഇതുവഴി വരും, അപ്പൊ നമുക്ക് ചോദിക്കാം.
ഇന്നലെ സഹിച്ചേച്ചിക്ക് പിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞ കാശും കിട്ടിയില്ലെന്ന് ഉപ്പുരുവാ പറഞ്ഞത്. നമ്മുടെ പത്മകുമാർ ടെൻഷൻ അടിച്ച് ഇവിടെ ഇവിടെ കാത്തു നിൽപ്പുണ്ട്. നോക്ക്, അവന്മാരല്ലേ പറഞ്ഞത്? Hello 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 hello, അവിടെ തന്നെ, അവിടെ തന്നെ.
എന്താ?
എന്നെ മനസ്സിലായ? ഞാൻ സുഗുണൻ.
ഞാൻ രമേശൻ.
ഞാൻ കവിതയൊക്കെ എഴുതുന്ന ഒരാളാണ്. പക്ഷെ തൽക്കാലത്തേക്ക് കവിത എഴുതി നിർത്തി. ഇന്നലെ ഒരാള് വീട്ടിൽ വന്നിരുന്നു. ചേട്ടത്തിയുടെ, അതായത് ലീലാവതി ചേട്ടത്തിയുടെ പേരും പറഞ്ഞ് നിങ്ങൾ കാശ് പിരിച്ചെന്നും പറഞ്ഞ് ചേട്ടത്തി ബോധം കെട്ട് വീണിരിക്കുകയാണ്.
ഞങ്ങൾ പിരിച്ച കാശിന്റെ കൃത്യമായ കണക്ക് ഞങ്ങളുടെ കയ്യിൽ ഉണ്ടല്ലോ. പക്ഷെ ആരും ഇതുവരെ കാശ് തരാൻ തുടങ്ങിയില്ല.
അതുകൊണ്ടാണ് അങ്ങോട്ട് അടയ്ക്കാത്തത്.
പക്ഷെ അയാൾ പറഞ്ഞ നിങ്ങളുടെ കയ്യിൽ കാശ് തന്നു എന്നാണല്ലോ.
ആളാരാ?
ഒരു സഹദേവ് അല്ലേ സുഗുണ?
ആ, അത് തന്നെ, ഒരു പ്ലംബർ.
ഓ, നമ്മുടെ സഹദേവൻ, പ്ലംബർ സഹദേവൻ. ഒന്ന് പറഞ്ഞു വിടറേ.
എന്റെ മാഷേ, ഈ സഹദേവനുണ്ടല്ലോ, അയാളൊരു വട്ടനാ. വട്ടൻ സഹദേവൻ എന്നാ നാട്ടിലെല്ലാവരും പറയുന്നത്.
പണ്ട് ലോട്ടറി അടിച്ചു 10 ലക്ഷം രൂപ. അടിച്ച ടിക്കറ്റ് കളഞ്ഞു പോയി. അന്ന് തുടങ്ങിയ വട്ട.
ഏത് വീട്ടിലും കയറി ചെന്ന് കാശ് വേണം, കാശ് തരാനുണ്ട് എന്നൊക്കെ പറയും.
അങ്ങനെ വരട്ട്, വട്ടനാണല്ലേ. അവനെ കണ്ടപ്പോഴേ തോന്നി.
ഇതുപോലെ എന്റെ വീട്ടിന്റെ അടുത്തൊരു വട്ടനുണ്ടായിരുന്നു. ആരെ കണ്ടാലും തെറി വിളിക്കും.
ഞങ്ങൾ പോട്ടെ.
മനസ്സിലായി.
എന്നാലും വട്ടന്മാരുടെ ഓരോ കാര്യങ്ങളെ.
വട്ടന്മാരെ കുറിച്ചൊരു കവിതയുണ്ട്. വട്ട് വട്ട് വന്നാൽ വെള്ളം കുടിക്കും. യവന് വട്ടായ.
അയ്യോ, എന്നെ വരണേ.
അങ്ങനെ അങ്ങ് ഓടിയല്ലേ എങ്ങനെ?
അയ്യോ, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ. അയ്യോ,
അവിടെ
എടാ എടാ,
ഡേ രമേശ, കവിത പാടാനല്ല. ഷേ, നമ്മൾ ഓരോരുത്തരും എന്തുമാത്രം തെറ്റിദ്ധരിക്കുന്നു. ഛേ, മറ്റേ ആ പ്ലംബറെ കണ്ട വട്ടനാണെന്ന് തോന്നുകയില്ലേ അല്ലേ?
ശരിയന്നെ. ഉദാഹരണത്തിന് ഞാൻ നോർമലായ ആളല്ലേ, പക്ഷെ എല്ലാരും എന്നെ വട്ടനെന്നല്ലേ പറയുന്നത്.
ഷേ, ഞാൻ കവിത പാടി തുടങ്ങിയോടെ എന്നെ ഈ ആൾക്കാരെല്ലാം വട്ടനായിട്ട് എന്നെ കാണുന്നത്.
ഹോ, ലോകത്തിന്റെ കാര്യം വല്ലാത്ത കഷ്ടം തന്നെ അല്ലേ?
ലീലാവതി മാഡത്തിന്റെ ഭർത്താവിന്റെ,
അതെ സുഗുണൻ കവിത എഴുതിയോടെ ഞാനങ്ങ് പ്രശസ്തനായി കേട്ടോടെ.
അവിടെ പ്രോമിനന്റ് ഫൈനാൻസിന്റെ പേരിൽ എന്റെ കയ്യിൽ നിന്ന് ഒരു ഡിപ്പോസിറ്റ് മേടിച്ചു. ലീലാവതി മാഡത്തിന്റെ വീട്ടിൽ നിന്ന് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ അയച്ചുതരാന്ന് പറഞ്ഞു.
മനസ്സിലായി മനസ്സിലായി, വട്ടാണല്ലേ?
എന്താണ് പറഞ്ഞത്?
അല്ല, ഇന്നലെ ഇതുപോലൊരു വട്ടം വന്നിരുന്നേ.
ചികിത്സിച്ചാ മാറും കേട്ടാ.
അയ്യോ, അടിക്കല്ലേ അണ്ണാ. അവൻ പാവാണണ്ണാ. അയ്യോ. എടാ സുഗുണ.
എന്താടേ രമേശ?
എനിക്കൊരു സംശയം.
എന്ത്?
ഒന്നിലധികം പേർക്ക് ഒരുപോലെ വട്ട് വരുമോ?
എന്ന് വെച്ചാ?
എന്ന് വെച്ചാ സംഗതി കുഴപ്പമാവോന്ന് സംശയം.
എന്ന് വെച്ചാ?
ഓ, എന്ന് വെച്ചാ കുഴപ്പമാവോന്നല്ല, ആ അനിലും ജോണും അവന്മാര് തരികിടക്കാരാണെന്നാ തോന്നുന്നേ.
എന്റെ ദൈവമേ, ഉള്ളതാ.
ഇനി രണ്ടാഴ്ച ആരും ഫീൽഡിൽ ഇറങ്ങണ്ട.
അപ്പൊ ഞങ്ങളുടെ കമ്മീഷനോ?
അതൊക്കെ കൃത്യമായിട്ട് കിട്ടും.
ഇത് കുറവാണല്ലോ.
ഡേടേ, പറയുന്നത് അങ്ങ് അനുസരിച്ചാ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട കേട്ടോ. ആ പോ പോ പോ. ആ ഇതാ ഇത് പിടിക്കേ.
എനിക്ക് കാശത് പോരാ.
സമാധാനപ്പെടോ, രണ്ടുപേരുടെ പേരിലാണ് നമ്മളിപ്പോ പിരിക്കുന്നത്. 3 ദിവസം കൂടെ കഴിയുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും വലിയ തുക കിട്ടും. തൽക്കാലം ഇതിരിക്കട്ടെ. ആ ചെല്ലേ.
ആ ശരി.
സഹോദരി, എന്നെ മനസ്സിലായില്ലേ? ഞാൻ സഹദേവൻ.
മനസ്സിലായി മനസ്സിലായി. എനിക്കൊരല്പം തിരക്കുണ്ടേ.
ഞാൻ പ്ലംബിംഗ് കോൺട്രാക്ടറാ. മിച്ചം പിടിച്ച് മിച്ചം പിടിച്ച് ശേഖരിച്ചു വെച്ചിരുന്ന കാശാ. ആ ഏജന്റ് ഒന്ന് ചോദിച്ചപ്പോ.
എനിക്കൊരല്പം തിരക്കുണ്ടേ, നമുക്ക് നാളെ സംസാരിക്കാം. നാളെ.
അല്ല സഹോദരി, സഹോദരി.
ആടാ എന്റെ ചേട്ടനെ കമന്റ് പറഞ്ഞത്. നീയാടാ എന്റെ ചേട്ടനെ കമന്റ് പറഞ്ഞത്?
അല്ല, ഞാൻ പ്ലംബിംഗ് കോൺട്രാക്ടർ.
ഞാൻ പോടാ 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 എടാ പോടാ എടാ പോടാ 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 എടാ പോടാ പോടാ
എന്നൊന്നും ചെയ്യല്ലേ.
പോടാ പോടാ പോ. ചേട്ടനെ പേടിപ്പിക്കുന്ന സുഗുണയുടെ കാവലിനായിട്ട് കിടക്കുന്നിടത്തോളം കാലം നിന്നെ പരിപ്പിടെ വേവില്ലടാ. കാടിച്ച് പറിച്ചോളാൻ. ഒറിജിനൽ പട്ടിയായിരുന്നു.
അയ്യോ നാത്തൂനെ, എന്ത് പറ്റി നാത്തൂനെ?
എന്ത് പറ്റി?
എന്താ എന്ത് പറ്റി?
അവിടെ ഈ ഓടി.
അയ്യോ എന്താ
ഞാൻ ഇവിടെ ഇരിക്ക്.
എന്താ
അയ്യോ
ഞാൻ തുറക്കാം.
അയാളാ, അയാള്.
അങ്ങനെ ഒരാളാ. എന്നാ പിന്നെ ആ ആളിനെ കണ്ടിട്ട് എന്നാ കാര്യം?
വേണ്ട വേണ്ട, പോണ്ട.
കുഞ്ഞങ്ങോട്ട് വിട്ടേ. ലതാകുമാരിയുള്ള വീട്ടിൽ അങ്ങനെ ഒരാളാ.
ഞാനും വരാം. നമുക്ക് പോയിട്ട് അകത്തുനിന്ന് എന്തേലും എടുത്തോണ്ട് പോവാം.
അയ്യോ വേണ്ട.
ഞങ്ങളിപ്പോ വരാം.
എന്താ
മാറിക്കേ. ഞാൻ തുറക്കാം.
Okay okay okay, it's okay.
എന്ത് ആകപ്പാടെ ഒരു കുരുക്ക് പോലെ.
അയ്യോ
അയ്യോ ചേട്ടത്തി, ഞാൻ അവനെ ഓടിച്ചു വിട്ട്.
എന്താ എന്താ കാര്യം? എന്താ?
എന്റെ സ്വസ്ഥത പോയി.
ഈശ്വരാ.
ചേച്ചി.
അയ്യോ
എന്താ ചേച്ചി, എന്താ?
അതെ, നാത്തൂന്റെ മാത്രമല്ല വീട്ടിലെല്ലാവരുടെയും സ്വസ്ഥത പോയിരിക്കാ രമ്യേ.
എന്താ ചേച്ചി കാര്യം പറ.
ആകപ്പാടെ ഒരു പേടി, ആരെ കണ്ടാലും അത് നാത്തൂൻ കാശ് കൊടുക്കാനുള്ള ആരേലും ആണെന്നൊരു പേടി. ഞങ്ങൾക്ക് വഴി നടക്കാൻ വയ്യ, സൂണേട്ടനും വയ്യ. എന്നെ കണ്ടാലും കാശ് ചോദിക്കും.
അപ്പുറത്തെ സതി ചേച്ചിയും പേടിച്ചൊക്കെ നടക്കാന്നാ കേട്ടത്.
ഒരു പ്രൊമോഷനെ ഇത്രയും കുരുക്കുണ്ടാക്കുന്ന ഞാൻ കരുതിയില്ല രമ്യേ. ഞങ്ങളുടെ കാര്യം പോട്ടെ, നരേന്ദ്രേട്ടന്റെ സ്വസ്ഥതയും പോയിരിക്കുക.
പേടിക്കണ്ട ചേച്ചി, വാ വാ.
എന്നെ മനസ്സിലായില്ലേ സാർ?
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, എന്റെ അവസ്ഥ തനിക്ക് മനസ്സിലായില്ലേ? എടോ, ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞ് തന്റെ കാശ് ഞാനല്ല ഡെപ്പോസിറ്റ് ചെയ്തത്.
അത് ശരി, കാര്യം സാധിച്ചു കഴിഞ്ഞപ്പോ ഓരോ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കല്ലേ? ദേ സാറേ, കാശ് കിട്ടിയില്ലേ സംഗതി മാറുവേ.
എന്താ ഭീഷണിയാ?
ഭീഷണിയൊന്നുമല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ഹാ, എന്നാ അതൊന്ന് കാണട്ടെ, എന്നിട്ട് പോവാം.
അളിയാ, എന്തളിയാ പ്രശ്നം? ഉടക്ക എന്റെ അളിയന്റെ ദേഹത്ത് ഒരു തരം മണ്ണ് വാരിയിട്ടുണ്ടല്ലോ. ഞാൻ മൃഗോ മൃഗം. എന്റെ അളിയനും കുടുംബത്തിനും വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്നവനാണ് ഞാൻ. വാടാ, അടിയടാ, അടിയടാ, അടിയടാ.
ആദ്യം എന്നെ കൊന്നിട്ട് അളിയന്റെ ദേഹത്ത് തൊടാൻ പറ്റൂ കേട്ടാ.
അളിയൻ ചുമ്മാ ഇരിക്കേ.
അളിയത്തെ സുഗുണം ഭൂമിയിലുള്ളിടത്തോളം കാലം എന്നെ കൊന്നിട്ട് അളിയന്റെ ദേഹത്ത് തൊടാൻ പറ്റൂ കേട്ടാ.
മനസ്സിലായി.
സുഗുണനെ സംബന്ധിച്ച് ഭാര്യയുടെ സഹോദരൻ സ്വന്തം സഹോദരനെക്കാളും മേളിലാണ്.
വെറുതെ വേണ്ട.
എന്നാ ഒരു കാര്യം ചെയ്യ്, താനെന്റെ കാശ് താ.
എന്റെ കാശൊന്നുമില്ല, അളിയന്റെ ഉണ്ടാ. അളിയ അളിയ കാശ് കൂടെ അളിയ അളിയ അളിയ
കാശെറാ, കാശെട്.
കാശൊന്നും ഇല്ലാത്തോണ്ടല്ലേ പാവം. എന്റെ കാശ് പോടെ, പോടെ.
എറാ കാശ്. എടാ, കാശെടുക്കാൻ. നില്ലെടാ അവിടെ.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആരും വീട്ടിൽ ഇരിക്കുന്നില്ല രമ്യേ. നാത്തൂൻ രാവിലെ തന്നെ ഓഫീസിൽ പോകും, നരേട്ടനും അങ്ങനെ തന്നെ.
മറിയച്ചേട്ടത്തി അറിഞ്ഞില്ലേ ഇതൊന്നും?
അയ്യോ, മറിയ ചേട്ടത്തി അറിഞ്ഞാ പിന്നെ അന്ന് ജോലി പോവില്ലേ. ഓഫീസിലും ആരും അറിഞ്ഞിട്ടില്ല. ലീലാവതി ചേച്ചിക്കും സതി ചേച്ചിക്കും പരസ്പരം അറിയാം, അത്ര തന്നെ. അല്ല, ആർക്കൊക്കെ എത്രയൊക്കെ കൊടുക്കാനുണ്ടെന്ന് അവർക്കും അറിയില്ലല്ലോ. എല്ലാവരും എനിക്ക് പേടിയാ. പിന്നെ സതി ചേച്ചി കുടുക്കിപ്പെട്ടത് എന്തായാലും നന്നായി.
അതെന്താ?
സുഗുണേട്ടനും പത്മകുമാറും കൂടിയേ യോജിച്ച് എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്.
വാ, പോകാം.
Sathi Leelavathi.